ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാകാരൻ മൻമോഹൻ സിംഗ്, അതുപോലെ തന്നെ ബീരാനിക്ക, കൃഷ്ണചന്ദ്രൻ, അങ്ങനെ നിരവധി കഥാപാത്രങ്ങളെ വളരെ മനോഹരമായി ഒരുക്കിയ കലാകാരൻ. സിനിമയിലും തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങളെ ഏറെ ശ്രദ്ധയോടെ തന്നെ ഒരുക്കിയ കലാകാര വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ഹരിശ്രീ മാർട്ടിൻ.
ഹലോ ഹലോ, ആ ഉറങ്ങിയിട്ടില്ല എല്ലാവരും? ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം. പ്രിയമുള്ളവരെ, FAC എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഇങ്ങനെ ആലോചിച്ചു, എന്താണ് ഇതിൻ്റെ ക്ലബിനെ. ഞാൻ ചോദിച്ചു, എൻ്റെ മെമ്പേഴ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു 45 വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു ക്ലാപ്സ് കൊടുത്തേ ഇതിന് വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും എനിക്ക് വളരെ സാധാരണ കൂണുകൾ പോലെ മുളയ്ക്കുകയാണ് ഓരോ ക്ലബ്ബുകൾ. ഒരു വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു കരോളിന് പോവുകയോ അല്ലെങ്കിൽ ഒരു പിരിവ് നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മൂന്നാം വർഷം അത് പൂട്ടിപ്പോകുന്നൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ പിൻതലമുറക്കാർ ഇത്രയും വർഷം ഇത് കൊണ്ടുപോകുമ്പോൾ തന്നെ ഞാൻ വളരെയധികം സന്തോഷവാനാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വേദിയിൽ. തീർച്ചയായിട്ടും അത് മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ ഞാൻ ആശംസിക്കുകയാണ്. ഒരുപാട് ക്ലബ്ബ് ഷോകളും നമ്മൾ പുറമേയുള്ള പ്രോഗ്രാമുകളെല്ലാം ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഇതിൻ്റെ ആദ്യമേ തന്നെ ഞാൻ സർവേശ്വരനോട്, നിങ്ങൾക്ക് ഇത്രയും കരുത്താർജിക്കുന്ന, നിങ്ങൾക്ക് എല്ലാ ധൈര്യവും ശക്തിയും നൽകുന്ന സർവേശ്വരനെ ഞാൻ ഈ നിമിഷം നമിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇനിയുണ്ട്. നമുക്ക് പാട്ടുകളുണ്ട്, സ്കിറ്റുകളുണ്ട്. ഇനി അധികം ഞാൻ വൈകിക്കുന്നില്ല. ഹരിശ്രീ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെ ഈ ചേറ്റുവാക്കാരുടെ മുമ്പിൽ എത്തിക്കാൻ ഈ FAC, അതായത് നമ്മുടെ ഫ്രണ്ട്സാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ബലം. വീട്ടിലെന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ സാധാരണ ഫാദറിനോടും മദറിനോടും അധികം സംസാരിക്കാറില്ല. ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സായിട്ടാണ് നമ്മൾ സംസാരിക്കാറ്. അപ്പോൾ ആ ഫ്രണ്ട്സ് ഇത്രയും ഉത്തേജകമായിട്ടൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാവിധ ബെനിഫിറ്റും അവർക്ക് തന്നെയാണ്, നമ്മുടെ നാട്ടുകാർക്കാണ്. ഇപ്പോൾ ഞാൻ വരുമ്പോൾ ഒരാളെ കൂടി നിങ്ങൾ പ്രതീക്ഷിക്കും. അത് മറ്റാരുമല്ല, എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ സ്നേഹിതൻ. ആരാണെന്ന് പറയാമോ? ഒരു മിനിറ്റ്, ആരാണ് ഇനി വരാനുള്ളത്? ആ യെസ്, ഓക്കെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള, പിന്നെ ആമിനത്താത്തയെ വന്നിട്ടുള്ള Shri Saju Kodiyan. Welcome Saju Kodiyan, please welcome. നിങ്ങൾ നല്ല ഹാർദവമായ കൈയടി സ്വീകരിക്കുക. Welcome Saju Kodiyan.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഈ ഡേറ്റ് ഞാനൊരിക്കലും മറക്കാത്തൊരു ഡേറ്റാണ്, ഡിസംബർ 29. കാരണം 2005 ഡിസംബർ 29-ാം തീയതി ഇതുപോലെ കലാഭവൻ മണിയോടൊത്തൊരു പ്രോഗ്രാം ചാലക്കുടിയിൽ ചെയ്തിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് അങ്കമാലിക്കടുത്ത് വെച്ച് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്.
അങ്ങനെ ആക്സിഡൻറ്റ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ ഉറങ്ങി, അത്രയേ ഉള്ളൂ. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മൂക്കിൽ വെക്കേണ്ട പഞ്ഞി കാലുമേ, അതുകൊണ്ട് രക്ഷപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡേറ്റിൻ്റെ പ്രാധാന്യം അതാണ്. എങ്കിലും വീണ്ടും ഒരു ജന്മം എനിക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ എനിക്ക് അഭിമാനമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ പുതുവത്സരാശംസകളും നേരുന്നു. ഞാൻ വേദിയിൽ അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലതാണെന്ന് ജനങ്ങൾ പറഞ്ഞിട്ടുള്ള ഒന്ന് വാജ്പേയിയാണ്. വാജ്പേയിയെ നിങ്ങൾ കണ്ടതുപോലെ തന്നെയാണ് ഞാനും കണ്ടത്. പക്ഷേ ഞാനിത്തിരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അദ്ദേഹത്തെ ശ്രദ്ധിച്ചത് കൊണ്ട് ഒരു വീടുണ്ടാക്കാൻ സാധിച്ചു. വാജ്പേയി എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് ചിരിക്കുന്നത്, ഇതെല്ലാം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി പഠിച്ചതല്ല. TV-യിൽ അദ്ദേഹത്തെ കാണുമ്പോൾ അത് കണ്ടു പഠിച്ചതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം കാണാം, ഇത് ഇന്ത്യയുടെ പട്ടിണിയുടെ പ്രതീകം, ഞാൻ അതിൻ്റെ കാരണം അല്ലേ മാട്ടി?
Okay, correct correct Saju.
അപ്പോൾ വാജ്പേയിയെ ഞാനിപ്പോൾ രണ്ട് മാനറിസം മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പണ്ട് ഞാൻ മേക്കപ്പ് ഇട്ടുകൊണ്ട് അവതരിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വാർദ്ധക്യ സഹിച്ച അസുഖം മൂലം പൊതുരംഗത്ത് നിന്നൊക്കെ മാറി നിൽക്കുന്നതുകൊണ്ട് ഞാൻ വാജ്പേയിയെ ഇപ്പോൾ മേക്കപ്പ് ഇട്ടിട്ട് അവതരിപ്പിക്കാറില്ല. എങ്കിലും അദ്ദേഹത്തോടുള്ള ബഹുമാനം മനസ്സ് സൂക്ഷിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രണ്ട് മാനറിസം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആദ്യമായിട്ട് അദ്ദേഹം കാൽമുട്ടിന് ഓപ്പറേഷൻ നടത്തിയ വ്യക്തിയാണ് എന്നെ പോലെ തന്നെ. കാൽമുട്ടിന് ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പ് വാജ്പേയി നടന്നത് എങ്ങനെയാണ്, കാൽമുട്ടിന് ഓപ്പറേഷൻ നടത്തിയതിന് ശേഷം വാജ്പേയി നടന്നത് എങ്ങനെയാണ്, അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം
അപ്പൊ ആദ്യം കാൽമുട്ടിന് ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ്.
മുമ്പ് ഒരു
ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക.
മോനെ തബലിസ്റ്റ് ഒരു തബല വായിച്ച്.
വാജ്പേയി ആകുന്നത്. ഇനി അടുത്തതായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, കാരണം അത്രയും ടയേർഡായിരുന്ന ആള് ഇപ്പോൾ ഈ പറഞ്ഞ SAJU പറഞ്ഞ പോലെ സജീവ രംഗത്തില്ലെങ്കിൽ തന്നെയും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള വാജ്പേയിയെ നമുക്കൊന്ന് കാണാം. ഓക്കെ SAJU, ഇത് പറഞ്ഞപ്പോഴാണ് വാജ്പേയിയുടെ പ്രസംഗത്തെക്കുറിച്ച് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്. എങ്ങനെയാണ് വാജ്പേയിയുടെ പ്രസംഗം തുടങ്ങുന്നത്?
പ്രസംഗം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വേദിയിൽ വന്ന് ഏകദേശം എല്ലാവരെയൊക്കെ വീക്ഷിച്ചതിന് ശേഷം നമ്മുടെ ശിരസ് ഏകദേശം നേരെ വരുമ്പോഴാണ് നമ്മൾ പ്രിയമുള്ളവരെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുക.
അതെ അതെ, ആ യെസ്,
അതാണ് ഒരു ടൈമിങ്. പക്ഷെ വാജ്പേയി എപ്പോഴാണ് ഡയലോഗ് പറയുക എന്ന് വാജ്പേയിക്കോ കൂടെ നിൽക്കുന്ന കരിമ്പൂച്ചകൾക്കോ പോലും അറിയാൻ സാധിക്കില്ല.
അത് ശരി. അത് ഒരു പ്രത്യേക രീതിയിലാണ് ടൈമിങ്ങില്ല.
ടൈമിംഗ് ഇല്ലാതെയാണ് പ്രസംഗം തുടങ്ങുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാജ്പേയിയുടെ പ്രസംഗം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.
ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വാജ്പേയി സാറ് പ്രസംഗിക്കാൻ പോവുകയാണ്.
पाकिस्तान प्रधान,
പറയണ്ടേ?
ठीक है,
ആ ടീക്കെ ടീക്കെ.
पाकिस्तान प्रधानमंत्री नवाज शरीफ ने हमको एक पारा बच्चू है। लाहौर यात्रा के बाद उन्होंने कारगिल में नौकरी करी है। ईश्वर ने उनको एक पारा बच्चू है। मैं अधिकार का कुर्सी पे वापस आ गया। सभी उन्होंने कारागृह में कौदम मुंडा गाना गावा। सिलसिला है सिलसिला।
Okay, thank you, thank you, thank you very much.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. Okay, thank you.
Thank you. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ വേദിയിൽ മിമിക്രി അവതരിപ്പിക്കുന്നവരെയും ഗായകരെയെല്ലാം പരിചയപ്പെട്ടു. ഈ പ്രോഗ്രാമിന്റെ മുഖ്യ കോർഡിനേറ്റർ, ഇത്രയും കലാകാരന്മാരെ ഒരു കുടക്കീഴിൽ അണിനിരത്തി ഈ പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്നത് ഏറെ ശ്രദ്ധേയനായ ഒരു കലാകാരനായ ഒരു നല്ലൊരു ക്യാമറമാനാണ് മിസ്റ്റർ നജീബ് അലി വെങ്കിടങ്ങ്. അദ്ദേഹത്തെ നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം. നല്ലൊരു കയ്യടി അദ്ദേഹത്തിന്. ഓക്കെ, ഏതായാലും നമ്മൾ ഇത്രയും നേരം നമ്മുടെ മിമിക്രി കലാകാരന്മാരെ പരിചയപ്പെട്ടു. ഇനി ഗായകരുടെ ഊഴമാണ്. അടിപൊളി ഗാനങ്ങളൊക്കെയായിട്ട് നമ്മുടെ പ്രോഗ്രാം തുടരുകയാണ്. അടുത്തൊരു ഫാസ്റ്റ് നമ്പർ സോങ് ആണ് ദീദി എന്ന് തുടങ്ങുന്ന ഈ ഫാസ്റ്റ് നമ്പർ സോങ്ങിന് വേദിയിൽ ശബ്ദം പകരുന്നത് അമൃത ചാനലിലെ സൂപ്പർ ട്രൂപ്പ് ഗാനമേള റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയനായ ഗായകൻ റാസിഖ് റഹ്മാൻ.